So hi friends, Bigg Boss season 6-ലെ മറ്റൊരു എപ്പിസോഡ്, മെയ് 9-ാമത്തെ എപ്പിസോഡ്. ഏറ്റവും ഫ്ലോപ്പായിട്ടുള്ള പവർ ടീം, ഏറ്റവും ഫ്ലോപ്പായിട്ടുള്ള പവർ ടീം. ഇത് ഞാൻ പറഞ്ഞതല്ല, അപ്സര ആൽബി പറഞ്ഞതാണ് നമ്മുടെ റസ്മിൻ ഭായോട്. കാരണം റസ്മിൻ ഭായ് പവർ ടീമിൻ്റെ അംഗമായതുകൊണ്ട് തന്നെ നിങ്ങൾ ഞങ്ങളെ കൊണ്ട് ഒരു തരത്തിലുള്ള പ്രോഗ്രാം ചെയ്യിച്ചില്ല. ഞങ്ങൾക്ക് ഡാൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പാട്ട് പാടണമെന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് സ്പാ ചെയ്യണമെന്നുണ്ടായിരുന്നു, നിങ്ങളൊന്നും തന്നെ ചെയ്യിച്ചില്ല. കാരണം ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ പെർഫോം ചെയ്യുമല്ലോ എന്ന് പേടിച്ച കാരണം ഒരു കുന്തവും ചെയ്യിച്ചില്ല. ഇത്രയ്ക്കും വേസ്റ്റ് ആയിട്ടുള്ള പവർ ടീം ഇല്ല എന്ന് റസ്മിൻ ഭായിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. വളരെ ശരിയായിരുന്നു. കാരണം ഒരു തരത്തിലുള്ള ആക്ടിവിറ്റീസ് പങ്കെടുപ്പിക്കാതെ വളരെ സീരിയസ് ആയിട്ട് വളരെ ഓവർ ആയിട്ട് സ്ട്രിക്റ്റ് കാണിച്ച് നശിപ്പിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് വളരെ ആക്റ്റീവായിട്ടുള്ള ടീമിനെ പറഞ്ഞു വിടുകയും ചെയ്തു. നമ്മുടെ സായി, അപ്സര, നന്ദന ടീമിനെ പറഞ്ഞു വിടുന്ന സാഹചര്യം ഉണ്ടായി. ഓക്കെ, പക്ഷേ അവർ അവരുടെ രീതിയിൽ ഗെയിം കളിച്ചു. അവർ വളരെ ആക്റ്റീവായിരുന്നു, ലൈവ്ലി ആക്കി. അവർ പുറത്തുനിന്നായാലും കുറേ പ്രോഗ്രാംസ് വന്നു. ജിൻഡോയിൽ നിന്ന് ജിൻഡോയിലേക്ക് അടുക്കാനായിട്ട് അപ്സര ഭാര്യയായിട്ടും മോളായിട്ട് നന്ദനെ വരികയും അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തു. അത് മാത്രമല്ല, സായിയുടെ ഐഡിയ ആണോന്ന് അറിയത്തില്ല, നമ്മുടെ റോബോട്ടിനെ പറഞ്ഞു വിട്ടായിരുന്നല്ലോ നമ്മുടെ ജാസ്മിനെ. സോ റോബോട്ടിലെ ചിപ്പ് മാറ്റി റോബോട്ടിനെ കൊണ്ട് തന്നെ പവർ ടീമിനെ ഊളകളെന്ന് തെറി വിളിപ്പിച്ച ഒരു സാഹചര്യം ഉണ്ടായി. അതും വളരെ ആക്റ്റീവായിരുന്നു. ഇത് ഫ്ലോപ്പ് ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വിളിച്ച് കൺഫെഷൻ റൂമിൽ വിളിച്ച് വരുത്തിയിട്ട് ഈ നാല് പേരെയും, നാലല്ല അഞ്ച് പേര്, അച്ചാറും ഉണ്ടായിരുന്നു. നമ്മുടെ അച്ചാർ HR ഇല്ലേ, HR ഋഷി അണ്ണനും ഉണ്ടായിരുന്നു. ഇവർ അഞ്ചു പേരും പക്ക വേസ്റ്റുകളാണ്, നിങ്ങൾ ഇതിനെ നശിപ്പിച്ചു, ഫൺ ഗെയിം ആയിരുന്നു, സീരിയസ് ആക്കി നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും അടച്ചാക്ഷേപിച്ചു. ഇത് തന്നെയായിരുന്നു നമ്മുടെ ഗസ്റ്റിനും പറയാനുള്ളത്. നമ്മുടെ സാബു ചേട്ടനും ആൻഡ് ശ്വേതാ മേനോൻ മാമിനും പറയാനുള്ള ഇതേ സാഹചര്യം തന്നെയായിരുന്നു. ആരും തന്നെയും പെർഫോം ചെയ്തില്ല. ആകെ പെർഫോം ചെയ്ത ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ entertainment team, house keeping ടീമൊക്കെ നന്നായിട്ട് ചെയ്തു. ആ എൻ്റർടൈൻമെൻറ്റ് ടീമിൽ എനിക്കൊന്ന് ശ്രീരേഖ തൻ്റെ ആ ഒരു ക്യാരക്ടറിൽ നിന്ന് മാറിയതേ ഇല്ല, നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്തു. ഒരാണായിട്ടാണ് ഭാര്യയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രസകരമായി രസിപ്പിച്ചു എന്നുള്ളതാണ്. And Jasmine to some extent and Sijo ഉൾപ്പെടെയുള്ള ടീം നന്നായിട്ട് ചെയ്തു. ആൻഡ് ജിൻഡോയുടെ ടീം, ജിൻഡോ ഓവർ ആത്മാർത്ഥത കാണിച്ചു. ആ ഒരു എന്താ പറയുക, നമ്മുടെ മറ്റേ ഡയമണ്ടിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടൊക്കെ ഓവർ ആത്മാർത്ഥത കാണിച്ചു എന്നും പറയുന്നു. സോ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ പവർ ടീം നേടുന്ന ഒരു ഗെയിം ടാസ്ക് കൊണ്ടുവന്നു. അതിനിടയ്ക്ക് ചെറിയ ചെറിയ കശവിശയൊക്കെ നടന്നു. അതായത് ജാസ്മിനകത്ത് കയറ്റാതെ റസ്മിനും, എനിക്ക് നോറയുടെ ദേഹത്ത് തട്ടിയാണ് ആ പ്രോപ്പർട്ടി നശിച്ചു പോയത്, താഴെ വീണെന്ന് തോന്നുന്നു. പക്ഷേ ജാസ്മിൻ പറഞ്ഞത് അത് ശ്രീതുവിൻ്റെ ദേഹത്ത് തട്ടിയെന്നാണ്. ശ്രീതുവിൻ്റെ ദേഹത്തല്ല, അത് ആക്ച്വലി നോറയുടെ ദേഹത്ത് തട്ടി പോയതായിട്ടാണ് ഞാൻ കണ്ടത് വീഡിയോയിൽ. ഒന്നും കൂടെ കണ്ടു നോക്കിയാൽ എനിക്ക് മനസ്സിലാവും. ഓക്കെ, സോ അങ്ങനെ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ നടന്നു. ഏറ്റവും കൂടുതൽ പോയിന്റ്സ് നേടിയത് നമ്മുടെ ഡെൻ ടീമാണ്, ജിൻഡോ ടീമാണ്, 485 പോയിന്റ്. അതുകൊണ്ട് തന്നെ 305 പോയിന്റ് മാത്രമാണ് നമ്മുടെ നെസ്റ്റിന് നേടാൻ സാധിച്ചുള്ളൂ. സോ അതുകൊണ്ട് തന്നെ അടുത്ത പവർ ടീമുമായിട്ടുള്ള മൽപ്പിടുത്തത്തിന് തയ്യാറാവുന്നത് ജിൻഡോ, ശ്രീതു, അർജുൻ ടീമാണ്. സോ അതുകൊണ്ട് തന്നെ ഒരു ഗെയിം വന്നു. എനിക്കൊന്നത് രസകരമായ ഗെയിമായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ പക്ഷേ ചില ഗെയിംസൊക്കെ എത്ര നന്നായിട്ടാണെന്നറിയോ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. That's good. ആദ്യത്തെ ഗെയിം ടോൾഫായിരുന്നു. അതായത് ഒരു ചെറിയ 8ഓ 9ഓ ഹോളുകളുണ്ട്. ആ ഹോളിലേക്ക് ബോൾ ഇടുന്ന ഒരു ഗെയിമായിരുന്നു. ആ ഗെയിമിന് സെലക്ട് ചെയ്തത് അർജുനും റസ്മിൻ ഭായിയാണ്. പക്ഷേ എനിക്കൊന്ന് റസ്മിൻ ഭായിക്ക് ആ രീതിയിൽ പ്രോപ്പറായിട്ട് ഉറപ്പായിട്ട് കളിക്കാൻ സാധിച്ചില്ല. പക്ഷേ അർജുനാണ് നന്നായിട്ട് കളിച്ചത്. ഇച്ചിരി കോൺസെൻട്രേഷനും ലക്കും ഒക്കെ വേണ്ട ഗെയിമാണ്, ആൻഡ് സ്പീഡ് ഓൾസോ. സോ അതുകൊണ്ട് തന്നെ അർജുന് ആ ഗെയിം, അതായത് നമ്മുടെ പുതിയ പവർ ടീമിലേക്ക് വരാൻ സാധ്യതയുള്ള ആളുകൾ ആ ഒരു ഗെയിം ജയിച്ചു. രണ്ടാമത്തെ ഗെയിം ചക്രവ്യൂഹമായിരുന്നു. ചക്രവ്യൂഹം ഗെയിം ഇച്ചിരി എന്താ പറയുക, ഫിസിക്കൽ ടാസ്ക്കാണ്. ആക്ച്വലി ഫിസിക്കലി ഇച്ചിരും കൂടെ ബുദ്ധിമുട്ടുള്ള ടാസ്ക്കായിരുന്നു. കാരണം ഒരു സൈഡിൽ കുറച്ച് 8ഓ 9ഓ കുപ്പി കിടപ്പുണ്ട്. നമ്മൾ ടയർ ഉരുട്ടി ആ കുപ്പി തട്ടിയിടണം, ആൻഡ് തിരിച്ച് ടയർ തിരിച്ച് എറിഞ്ഞു കൊടുക്കുകയും വേണം. സോ ഇതൊരു ടീം ടാസ്ക്കാണ്. രണ്ടുപേരും നന്നായിട്ട് കളിച്ചാൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. സോ ഒരു സൈഡിൽ ജിൻഡോ, മറു സൈഡിൽ നമ്മുടെ അഭിഷേക് ശ്രീകുമാറാണ്. ആൻഡ് ജിന്റോയ്ക്ക് എറിഞ്ഞു കൊടുക്കുന്ന അർജുനും അഭിഷേക് ശ്രീകുമാർ എറിഞ്ഞു കൊടുക്കുന്നത് റസ്മിൻ ഭായിയാണ്. പക്ഷേ റസ്മിൻ അവിടെ അന്നേരം കളിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അർജുന് നമ്മുടെ അഭിഷേക് ശ്രീകുമാറിന് പ്രോപ്പറായിട്ട് ടയർ ഉരുട്ടി ആ ഒരു ചക്രവ്യൂഹം ഗെയിം വന്നിട്ട് കളിക്കാൻ സാധിച്ചു. സോ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നല്ല, രണ്ട് കുപ്പി ബാക്കി നിർത്തിയാണ് ജിൻഡോ, ആൻഡ് അവിടെ ഒരു കുപ്പി മാത്രമേ ബാക്കി വന്നുള്ളൂ. അങ്ങനെ അഭിഷേക് ശ്രീകുമാറിൻ്റെ ടീമാണ് ജയിച്ചത്, പവർ ടീമാണ് രണ്ടാമത് പോയിന്റ് മേടിച്ചത്. ആൻഡ് മൂന്നാമത്തെ ടാസ്ക് ഉടനെ വിളിച്ചു. മൂന്നാമത്തെ ടാസ്കിൽ ശ്രീതുവും നോറയായിരുന്നു. എന്തായിരുന്നു ടാസ്കിൻ്റെ പേര്? പറക്കും ബാറ്റോ അങ്ങനെ എന്തോ സംതിങ്. അതായത് ഒരു ക്രിക്കറ്റ് ബാറ്റിൽ പിടിച്ചൊരു ഒരു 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 മാനിക്യൂനുണ്ട്, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം ആ ഒരു ഗ്യാപ്പിൽ ബോള് ബാസ്ക്കറ്റിലേക്ക് ഇടുന്നൊരു ഗെയിമായിരുന്നു. നല്ലൊരു ഗെയിമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടാസ്കുകളിൽ ഒന്നായിരുന്നു അത്. അത് ഇച്ചിരി പാടാണ്. ആ ഒരു നമ്മുടെ മോട്ടോർ വെച്ചിട്ടാണ് കറങ്ങുന്നത്. കറങ്ങി കറങ്ങി ആ കറക്റ്റ് സ്പേസിലിടണം, ആ ബാറ്റിൽ കൊള്ളാതെ ഇടണം. അത് ആ നാല് ബോളുകളാണ് ബാസ്ക്കറ്റിലിട്ടത് നമ്മുടെ നോറ പവർ ടീം. ആൻഡ് 6 ബോളുകളിട്ട് ശ്രീതു ജയിക്കുകയും പവർ ടീമിലേക്ക് കയറാനുള്ള ക്വാളിഫൈഡ് ആയെന്നുള്ളതാണ്. സോ ജിൻഡോ, ശ്രീതു, അർജുനാണ് അടുത്ത പവർ ടീമിലെ അംഗങ്ങൾ. അതും വളരെ രസകരമായി എന്നുള്ളതാണ് സത്യം. സോ ഇനി അടുത്ത ടീം. അപ്പം എനിക്കൊന്ന് ഈ നമ്മുടെ ജിൻഡോ പറയുകയും ചെയ്തു, നമുക്ക് വേണമെന്നില്ല, കാരണം പവർ ടീം ഇല്ലേലും നമ്മൾ സേഫാണ്. ജിൻഡോ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആൻഡ് അങ്ങനെ ആ ഒരു കളി അവസാനിച്ചു. ആ കളി അവസാനിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ ഒരുമിച്ചുള്ള ആഹാരം ഒരു ഡിന്നർ മീറ്റ് പോലെ ആയിരുന്നു. അതായത് ഗസ്റ്റ് എനിക്ക് നാളെ പോകാൻ തോന്നും. അപ്പം ഡിന്നർ മീറ്റ് ഇവരുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റി. ഇവർ ആക്ച്വലി ഒരു അധികം റൂഡൊന്നും ആവാതെ ഒട്ടും ചൊറിച്ചിലൊന്നും ഇല്ലാതെ, ചലഞ്ചേഴ്സ് അല്ലോ, ഗസ്റ്റ് ആയതുകൊണ്ടായിരിക്കും, വളരെ സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ടാണ് എല്ലാവരോടും സംസാരിച്ചത്. എല്ലാവരും നല്ല ആളുകളാണ്. പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, തമ്മിൽ വിശ്വാസ്യതയില്ല എന്ന് നമ്മുടെ ശ്വേതാ മേനോൻ ആ ഒരു ടീമിനോട് പറയണ്ടായി. ശരിയാണ്, ഇവർക്ക് വിശ്വാസ്യത, തമ്മിൽ ഒരു എന്താ പറയുക, മറ്റേ കാല് വരുന്ന പരിപാടിയുണ്ട്. പക്ഷേ നിങ്ങളുടെ തമ്മിലുള്ള ഈഗോ ഒക്കെ മറക്കാനായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പറയാൻ ഒരു വേദിയാണ് പറയാൻ പറഞ്ഞു. സോ നമ്മുടെ റസ്മിൻ ഭായ് സോറി പറഞ്ഞു ജാസ്മിനോട്, ജാസ്മിനെ തട്ടിയും തെറി വിളിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ. ആൻഡ് ജാസ്മിന് സോറി പറഞ്ഞു നോറയോട്. സോ ഇവർ തമ്മിൽ സോറി പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് വിഷമിച്ച് കരച്ചെല്ലാം കഴിഞ്ഞ് ആൻഡ് സായിക്ക് എന്തോ പറയാനുണ്ടെന്ന് സാബു പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സായി എഴുന്നേറ്റ് പറഞ്ഞു എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. സോ സായി മനസ്സിലുള്ള കാര്യം പറയുന്ന ഒരാളായിട്ട് ഫീൽ ചെയ്തു. ആൻഡ് അവരെല്ലാവരും ഒരുമിച്ച് ആഹാരം കഴിച്ചു. ആൻഡ് ആഹാരം കഴിച്ചിട്ട് അവർ പിരിയുന്ന ഒരു രംഗമായിരുന്നു. എന്തായാലും രസകരമായിട്ട് ആ ഒരു പ്രോഗ്രാമിനെ, ആ ഒരു ഗെയിം ടാസ്കിനെ ആൾക്ക് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളതാണ്. സോ അടുത്ത പവർ ടീം ഉറപ്പായിട്ടും വരട്ടെ, പവർ കയറട്ടെ. ജിൻഡോ ആൻഡ് ടീമിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. സോ എന്തായാലും പവർ ടീം, ഇപ്പോഴത്തെ പവർ ടീം പക്ക വേസ്റ്റ് ആണെന്ന് മനസ്സിലായി. സോ ഇനിയും ജനവിധി തേടാൻ പോകുന്നത് അൻസിബ ആൻഡ് നമ്മുടെ റസ്മിൻ ഭായി ആണ്. എന്താകും എന്ന് നോക്കാം. ആൻഡ് വരുന്ന ആഴ്ചകളിൽ നോമിനേഷൻ വരുന്നുണ്ട്. നോമിനേഷനിൽ വരാൻ ഏറ്റവും കൂടുതൽ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇഷ്യൂ വരാൻ ചാൻസ് ഉള്ളത് ശ്രീരേഖ ആൻഡ് ശരണ്യ ആയിരിക്കാം. പക്ഷേ ശ്രീരേഖയുടെ ഈ ആഴ്ചത്തെ പെർഫോമൻസ് ഇച്ചിരി കൂടെ മെച്ചപ്പെട്ടതായിരുന്നു. പലർക്കും നാടകീയത ഫീൽ ചെയ്തെങ്കിലും അയാൾ വളരെ ആക്റ്റീവായിരുന്നു എന്നുള്ളതാണ് മറ്റു സത്യം. എന്തായാലും ജനങ്ങളാണ്, പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് ആര് നിൽക്കണം ആര് പോകണം എന്നുള്ളത്. സോ എന്തായാലും പ്രേക്ഷകർ തന്നെ നമുക്ക് നിലനിൽക്കാം. സോ അടുത്ത ലൈവ് അപ്ഡേറ്റ്സ് ആൻഡ് റിവ്യൂ നമുക്ക് ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.